അല്ല ഗൈസ്, അപ്പോ നമ്മളിപ്പോ ഉള്ളത് രജനീഷ് ചേട്ടന്റെ അടുത്ത് ഒരു ചെറിയ പോഡ്കാസ്റ്റ് പരിപാടിക്കാണ്.
ആ ആയ.
ഞങ്ങൾ അഞ്ചു പേരെ എത്തിയിട്ടുള്ളൂ, ബാക്കിയുള്ളവർ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ?
ആക്ച്വലി ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആഹ് അതിലൊന്നാമത്തെ കാര്യം, ഞങ്ങളെല്ലാവരും രജനീഷ് ചേട്ടൻ്റെ ഭയങ്കര ഫാനാണ്. അതുകൊണ്ട് തന്നെ അതെങ്ങനെയായിരിക്കും എന്ന് യാ ഭയങ്കര എന്താ പറയുക, ലുക്കിംഗ് ഫോർവേഡ്.
കണ്ടറിയാം.
യാ,
ഇവർക്ക് രജനി രജനീഷ് ചേട്ടൻ ആരാന്ന് പോലും അറിയില്ല.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഇതൊന്ന് ചിരിക്കുകയാണ്.
ഞാൻ ആദ്യമായിട്ടാണ്, എനിക്കറിയില്ല.
യശ് ബ്രോ, എന്താണ് ഇപ്പോഴത്തെ Excited ആണ്?
Super excited, man. Super excited.
എന്താണ് നമ്മുടെ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. രജനീഷ് ചേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര ഇഷ്ടമാണ്.
ശരിക്കും
മുന്നേ പരിചയമുണ്ട്.
അല്ലേ? ഉം.
എന്തായാലും സന്തോഷം, ഒരുപാട് സന്തോഷം.
അവന് പിന്നെ രജനീഷ് ചേട്ടനെ കുറിച്ച് തേങ്ങ അറിയില്ല, പറഞ്ഞു കാര്യമില്ല.
എനിക്കറിയില്ല, സത്യമായിട്ടും അറിയില്ല.
നമ്മളെ ഗ്രൂമിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
എനിക്ക് ആളെ കാണാൻ
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
ഒരു ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്തു.
ഇതുവരെ പാട്ട് പഠിച്ചത് ശരിയല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് നമ്മൾ കറക്റ്റ് ഒരു
ആ,
ഇപ്പൊ
വേയിലൂടെ.
അല്ല, ഞങ്ങളൊക്കെ
ശരിയായിന്നാണ് പറയുന്നത്.
ആ, ഇപ്പൊ ശരിയായി.
കൃത്യമായിട്ടാ. അല്ലല്ല, ഞങ്ങൾ കൃത്യമായിട്ടുണ്ടോ പാടുന്നല്ലോ ഞങ്ങളുടെ കാര്യത്തിൽ
ഞങ്ങൾ എല്ലാം റെഡിയാണ്, ഞങ്ങൾ എല്ലാം പഠിച്ചിട്ടാണ് വന്നത്. അപ്പൊ നമ്മള് ഈ പോഡ്കാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോകും. പിന്നെ കറക്ഷൻ ചെയ്യാനുള്ളതൊക്കെ Correct ചെയ്യും.
Yeah.
മൊത്തത്തിൽ അടിപൊളിയാണ് അല്ലേ? ഫുഡും സംഭവങ്ങളും.
അടിപൊളിയാണ്. അമൃത ടി വിക്ക് thanks.
പിന്നെ ഇടയ്ക്ക് നിലക്ക് എന്തൊക്കെ പറയുന്നുണ്ട് കിളി പോയിട്ടേ വന്ന്.
പിന്നെ പായസം അടിപൊളിയാണ്.
ആ,
എല്ലാവരും ഫൈവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ
എല്ലാരും എല്ലാരും എല്ലാരും
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ
ചെയ്യുക,
ഒരു കാര്യം ഒരു
അമർത്തുക,
എനിക്ക് ഫോളോ ചെയ്യുക.
കാര്യം ഒരു കാര്യം പായസം എന്തായാലും നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അപ്പൊ പായസം അത്യാവശ്യം നല്ല റീച്ചുള്ള നല്ലൊരു ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങൾക്ക് എല്ലാവർക്കും ചാനലുണ്ട്, അതിലൊക്കെ ഓരോ
അതെ, ഇവർക്കൊക്കെ ചാനൽ ഉണ്ട് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണ ചാനലിന്റെ പേര് പറയും. ചാനൽ വേണമെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ശ്രേയ ഭാനുവിന് യൂട്യൂബ് ചാനലുണ്ട്.
ശ്രേയ ഭാനു, ശ്രേയ ഭാനു.
അർച്ചന പ്രേമൻ
അർച്ചന പ്രേമൻ ചേച്ചിക്ക് ഉണ്ട്.
എനിക്ക് എനിക്ക് യൂട്യൂബ് ഒന്നുമില്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാം.
പിന്നെ നിനക്ക് എന്താ ഉള്ളത്?
ആ, ഇൻസ്റ്റഗ്രാം ഉണ്ടോ?
എനിക്ക് ഇൻസ്റ്റാ മാത്രമേ ഉള്ളൂ.
ഇൻസ്റ്റാഗ്രാം ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിന്റെ പേര് പറയണം.
അർജുൻ രാംകുമാർ ഡോട്ട് ആർ. എല്ലാവരും ഫോളോ ചെയ്താൽ മതി.
സിംഗർ ശ്രേയ ഭാനു.
യൂട്യൂബ് ചാനലുണ്ട് യാഷ്നു.
എനിക്കും യൂട്യൂബ് ഉണ്ട്, യശ്മാരിയുമുണ്ട്.
യശ് വരും. യശ് ബ്രോ ബോംബെ നിന്നാണ് കേട്ടാ.
ബോംബെ നിന്നാണ്.
ചെറിയൊരു ആ ഒരു ചൊയ ഉണ്ടാവും, കാര്യാക്കണ്ട, അങ്ങനെയാണ്.
പക്ഷെ പുള്ളി സീനാണ്, അത് വിചാരിക്കണ പോലെയല്ല.
ആ നല്ല കിടില സിംഗറാണ്.
പുള്ളി പാട്ട് തുടങ്ങി കഴിഞ്ഞാൽ സീനാണ്.
എല്ലാ ജോണറും അത്യാവശ്യം കൈകാര്യം ചെയ്യാൻ നല്ല ബോധമുള്ള ആളാണ്. നമ്മളെ മാതിരി ഒന്നല്ല, നന്നായി പാടും.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും.
അങ്ങനെയൊന്നുമില്ല, പാടും.
ഭയങ്കര എളിമയാ.
എന്നാ എല്ലാരും സൈൻ ഔട്ട് ചെയ്യാ.
ഭയങ്കര സൈലന്റ് ആണ് ബ്രോ, ഭയങ്കര കൂളാണ്, സൈലന്റ് ആണ്.
ആ, ബൈ ബൈ
അപ്പൊ എന്തായാലും ഞങ്ങൾ ഷൂട്ടിന് പറ്റില്ല, ചേട്ടൻ വിളിക്കുന്നുണ്ട്.
ബൈ.
വെച്ചിട്ട് നാളെ വരുമ്പോൾ ഞാൻ കോണ്ടന്റ് മാസ്റ്റേഴ്സിന്റെ ഫോൺ കൊണ്ടുവരാൻ പറയണം.
അപ്പോ നമ്മളുടെ ശ്രേയ ഭാനുവിനെ ചേട്ടൻ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മൾ പറഞ്ഞാൽ കൊണ്ടുവരാം.
സുന്ദരിയായ ശ്രേയ ഭാനുവിനെ വീണ്ടും സുന്ദരിയാക്കാനുള്ള ചേട്ടന്റെ ഒരു
അങ്ങനെ പറയില്ല. ആദ്യം
കഠിനമായ
തന്ത്രപ്പാടാണ്, കഠിനമായ പ്രയത്നമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് അത് പറഞ്ഞു, പക്ഷെ അത് പിന്നെ ആളുകൾ ഫോൺ വിളിച്ചിട്ട് പേടിക്കണം.
അർച്ചന മോൾ, അർച്ചന മേക്കപ്പ് ചെയ്തില്ലേ?
വിളിച്ചാൽ നമ്മളത് നമ്മളെല്ലാം വാങ്ങണം.
ഇല്ല, നാച്ചുറൽ ആണ്.
എന്നിട്ട് അത് ദേഷ്യമുള്ള പറഞ്ഞാൽ
ഓക്കെ, മേക്കപ്പ് ചെയ്യണില്ല. അപ്പോ
ചെയ്യും,
ആ നമ്പർ കോൺടാക്ട് മാസ്റ്റേഴ്സിന്റെ ഫോണാണ്, മനസ്സിലായോ?
ചെയ്യും, എന്തായാലും ചെയ്യും, ഉറപ്പായിട്ടും ചെയ്യും.
ഉറപ്പായിട്ടും ചെയ്യും.
ആ നമ്പർ കോൺടാക്ട് മാസ്റ്റേഴ്സിന്റെ ഫോണാണെന്ന് ആരെങ്കിലും ചോദിക്കും.
മേക്കപ്പ് ചെയ്യുന്നതിനോട് എന്താണ് താങ്കളുടെ, കുറച്ച് ഇറങ്ങിക്കുക,
ആക്ച്വലി ബ്യൂട്ടീഷ്യൻ ഞങ്ങൾ കുടുംബപരമായിട്ട് ചെയ്യാറില്ല.
റിസപ്ഷനിൽ ആ നമ്പർ കൊടുക്കണം.
ബ്യൂട്ടീഷ്യനോ?
എന്തിനാണെന്നറിയാമോ?
ഞങ്ങൾ ഞാനങ്ങനെ മേക്കപ്പ് മേക്കപ്പ് പൊടിയല്ല, മേക്കപ്പ് ചെയ്യാറില്ല.
പിന്നെ ഈ സ്കിറ്റൊക്കെ പലരും വിളിച്ച് അയക്കുന്നുണ്ട്.
മേക്കപ്പ് ചെയ്യാറില്ല.
അത് നമ്മളെ നമ്പർ മറ്റേ സമയത്ത് നോക്കാൻ പോലും സമയം കിട്ടില്ല, മനസ്സിലായോ?
പക്ഷെ നമുക്ക് ഈ സാഹചര്യത്തിൽ അത് ആവശ്യമായതുകൊണ്ട് ചെയ്യാൻ
അല്ലാതെ മേക്കപ്പിനോട് വലിയ ഓ
അല്ലാതെ സ്റ്റുഡിയോയിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. സ്റ്റാർ സിംഗറിന്റെ ആ ഒരു ആ ഒരു ജേണിയിലാണ് ഞാൻ ഫൈസിനെ മീറ്റ് ചെയ്യുന്നതും ഫൈസിന്റെ വ്ളോഗ്സ് കണ്ടു തുടങ്ങുന്നതും.
പൊക്കി പറയൂ, എന്നെ കുറിച്ച് പൊക്കി പറയൂ.
ഭയങ്കര അല്ല, പൊക്കിയല്ല, എക്സാജറേഷൻ തോന്നും, പക്ഷെ അല്ല. പക്ഷെ ഞാൻ ഫൈസിന്റെ വ്ളോഗൊക്കെ അപ്പോഴാണ് കാണാൻ തുടങ്ങിയതും ഇൻസ്റ്റയൊക്കെ അപ്പോഴാണ് ഞാൻ ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങിയതും. അപ്പോൾ എനിക്ക് തോന്നി ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആണെന്ന്.
Thank you.
അപ്പോൾ വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്, ഫൈസിന്റെ വ്ളോഗിലൊന്നും ഞാൻ ഫേമസ് ആവുന്നൂടി എനിക്ക് തോന്നി.
എന്തോ എങ്ങനെ?
തോന്നി അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്.
പടച്ചോര്, എന്റെ വ്ളോഗിന് ചില വ്ളോഗിന്റെ പ്രശ്നം എന്താ അറിയോ, നല്ല തെറിയും പറയുന്നുണ്ട് ആൾക്കാര്.
ഇതൊന്നും പറഞ്ഞ് പറയിപ്പിച്ചല്ല എന്ന് പറയാൻ പോകുന്നത് പറഞ്ഞ് പറയിപ്പിച്ചല്ല, ഒക്കെ ഞാൻ സ്വന്തം പറഞ്ഞ.
അയ്യോ,
പിന്നെ ഭയങ്കര എൻ്റെ എൻ്റെ ഒരു കേസിൽ പറയുകയാണെങ്കിൽ ഫൈസ് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു, ഭയങ്കര പെട്ടെന്ന് കംഫർട്ടാക്കി, അടിപൊളിയാണ്.
thank you. അതായത് ഞാൻ ഭയങ്കര കമ്പനി ആവുന്നല്ലേ നാട്ടുകാരെ.
ആണതെ.
നിങ്ങളിതൊക്കെ കേൾക്കണില്ലേ? എന്നെ പല വീട്ടിലും വന്ന് തെറി പറയണ കുറെ ആൾക്കാരുണ്ട്, അവരൊക്കെ ഇത് കേക്കിട്ടോ. ഏ
പിന്നെ ഫൈസ് ഈ ക്യാമറയിലൂടെ കാണാൻ എങ്ങനെയുണ്ട്?
ക്യാമറ കാണാൻ ചുള്ളത്തില്ലേ, നമുക്കിത് കണ്ണാടി നോക്കാലോ. What A beauty, എന്ത് ലുക്കാണ് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കാണുന്നില്ലേ ഞങ്ങളെ? ഇതാണ് ഇവിടുത്തെ റൂം. റൂം ഞാൻ ഫുള്ള് കാണിച്ചിട്ടില്ല. മൊത്തത്തിൽ അടിപൊളിയാണ് ഇവിടെ അല്ലേ? ഇനി ഇങ്ങനെ സംസാരിക്കാം. ഞാൻ ഇത്ര നേരം ക്യാമറയുടെ ബാക്കിലിരുന്നു, ക്യാമറ മേനോനായിട്ടാണ് നിന്നിരുന്നത്. മൊത്തത്തിൽ അടിപൊളിയായിട്ട് നമ്മൾ ഷൂട്ടിന് വരുമ്പോ അല്ലേ, അതിന്റെ പാട്ട് പഠിത്തം, അതിന്റെ
അത് മാത്രമല്ല, കുറേ എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി വരാനിരിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമേ പറയുന്നുള്ളൂ.
ഇതൊക്കെ തുടങ്ങിയിട്ടുള്ളോ. ഇനി കുറേ സംഭവങ്ങൾ വരാണ്ട്. ഞാനൊക്കെ ഫുൾ മേക്കപ്പ് ആണ് ചെയ്തിട്ടുള്ളത്. എന്റെ സൗന്ദര്യം കണ്ടിട്ട് ആരും ഞെട്ടരുത്.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
ഇതൊക്കെ ഫുൾ മേക്കപ്പ് ആണ്. ഞാൻ മുഖം കഴുകി ആകെ പ്രശ്നമാണ്.
ഇല്ല ഇല്ല, അധികം ഹെവി മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ഒറ്റ ലെയർ ഇട്ടുള്ളൂ.
ചെറിയ ചെറുത് ചെറിയ പൗഡറും പരിപാടിയൊക്കെ ഇട്ടിട്ടുള്ളോ, എന്നാലും ലുക്കായില്ലേ ഞങ്ങൾ.
നമുക്ക് ആർക്കും ഞങ്ങൾ ഭയങ്കര ജെന്യൂൻ ആണ്.
മേക്കപ്പ് കഴിഞ്ഞിട്ട് ദേ ദേ വരുന്നേ. എങ്ങനെയായിരുന്നു മേക്കപ്പ്?
കൊള്ളാം.
സുന്ദരിയായില്ലേ? സുന്ദരിയാണ്. മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്തിട്ട് നോക്കിയേ, മുടിയൊന്ന് സ്ട്രൈറ്റ് ചെയ്തേ.
ഒരു കൊല്ലാടാ, ഒരു കൊല്ലായി.
പക്ഷെ പ്രാക്ടീസിന് വരുമ്പോ ഇങ്ങനെയല്ലല്ലോ.
ആ, ഇങ്ങനെ തന്നെയാണ്. ഇങ്ങനെ മുടി കെട്ടി വെക്കാറുണ്ട്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ആവാത്തത്.
ഓ, പ്രാക്ടീസിന് വരുമ്പോ മുടി കെട്ടിച്ചിട്ടാ വരല്ലേ, അതുകൊണ്ട് സ്ട്രൈറ്റ് ചെയ്ത് ഫീല് കിട്ടലില്ല.
മനസ്സിലാവാറുണ്ട് ഞാൻ പ്രൊഫഷണൽ.
അപ്പൊ ലുക്ക് നെസ്റ്റോ, നമ്മക്ക് മുടി വലിയ തേങ്ങയില്ല. ഞാൻ മുടി വെട്ടിയതാണ്, നല്ല മുടി ഉണ്ടായിരുന്നു, മുടി ഇങ്ങനെ കെട്ടിച്ചിരുന്നു.
നല്ല ഉള്ളില്ലല്ലോ.
നമ്മുടെ സൂപ്പർ സ്റ്റാറിന്റെ കുറച്ച് കണ്ടസ്റ്റൻസിനെ നമുക്ക് പരിചയപ്പെടാം. ഓൾറെഡി ഇവനൊക്കെ വൈറലാണ്, എന്നാലും നമുക്കൊന്നും ഒന്നും കൂടി ഇവനെ വൈറലാക്കാം.
ഇല്ല,
എന്താണ് മോനെ സഞ്ജയെ,
സഞ്ജയ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
വൈഷ്ണവെ, നിന്റെ സൂപ്പർ സ്റ്റാറിൽ വന്നിട്ടുള്ള ഗ്രൂമിങ്ങും എല്ലാത്ത എക്സ്പീരിയൻസ്?
അയ്യാ പോയി.
അവിടെ എന്തുട്ടാ ഗെയിമാ?
ഗെയിമല്ല.
ഇപ്പോഴും തന്തായിട്ടും ഗെയിമിനെ കുറിച്ച് ചിന്ത ഉള്ളല്ലേ നിനക്ക്? എന്താണ് നിന്റെ അഭിപ്രായം? നീ ഇത് പറയ്, എന്താണ് നിന്റെ സൂപ്പർ സ്റ്റാറിൽ വന്നിട്ടുള്ള ഗ്രൂമിങ് മൊത്തത്തിലുള്ള ഒരു അഭിപ്രായമൊക്കെ പറയും.
എടാ, ഞാൻ സ്റ്റിൽ എങ്ങനെ ഗ്രൂമിങ് മൊത്തത്തിൽ കിളി മാറിയിരിക്കുകയാണ്. ജയിലിന്റെ ജയിലിൽ കയറിയ അവസ്ഥയാണ്.
എന്നെ ഇറക്കി വിടണ്ടോ? എനിക്കിന്ന് ടെസ്റ്റ് ഉള്ളതാ. നീ ആര്? സച്ചിൻ ടെണ്ടുൽക്കറോ ടെസ്റ്റിന്?
അതായത് ഇവിടെ നിന്ന് എങ്ങനെ ആ നല്ല സ്ട്രിങ്, പിന്നെ നല്ല ഡീറ്റെയിലിംഗ് ആണ്.
ഓടാ സ്ട്രിക്റ്റ് ആണ്, നല്ല സ്ട്രോങ് ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ ഡീറ്റെയിലിംഗ് പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പ്രശ്നമാവും.
പ്രശ്നം അതാണ് കേട്ടോ ജയിലിൽ നിന്ന് ഉദ്ദേശിച്ചത്.
ആ പിന്നെ
അല്ലാണ്ട് ഇവിടെ ഒരു കുഴപ്പമില്ല.
അല്ല അല്ലടാ ഭയങ്കര
സ്ട്രിക്റ്റ് ആണ്, സ്ട്രിക്റ്റ് ആണ് ഉദ്ദേശിച്ചത്. പാട്ട് പഠിക്കാൻ നല്ല സ്ട്രിക്റ്റാ, അല്ലാതെ നമ്മളിവിടെ കിളക്കാൻ വന്നല്ലോ. അപ്പൊ സ്ട്രോങ് ആയിട്ട് പഠിക്കണം. അപ്പൊ അങ്ങനെയാണ്, എക്സൈറ്റഡ് ആണ് ഭയങ്കരമായിട്ട്.
അതെ
പേടില്ല ഫ്ലോറിൽ ആദ്യമായിട്ട് വരണേന്റെ ഇല്ല.
ഏയ് പേടിയുന്ന സംഭവമില്ല.
അവന്റെ മുഖം കണ്ടറിയാൻ പഠിച്ച് തെളിഞ്ഞിരിക്കുകയാണ് കള്ളൻ.
കുഴപ്പമില്ല.
നമ്മളെ ക്ലാസ്സിൽ ഫസ്റ്റ് അടിക്കില്ലേ, ഒന്നും പഠിച്ചിട്ടില്ലടാ, എന്നിട്ട് കേറുമ്പോ ഫസ്റ്റ് ആ
ആ ആ
ആ സ്കീമല്ലേ?
പുള്ളിയാണ് ആ സ്കീമാ.
ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല.
ഞാൻ അതെ അതെ
ഒന്നും പഠിച്ചിട്ടില്ലടാ, ജസ്റ്റ് ഇന്നലെ ഇന്നലെ കളിക്കാൻ പോയുള്ളൂ ഫുട്ബോള്,
ആ ഒരു സ്കീമിലാണ് വേറെ നമ്മുടെ കൂട്ടത്തില്.
ഇന്നലെ പടത്തിന് പോയടാ.
കുട്ട, എന്താണ് നിന്റെ അഭിപ്രായം നമ്മുടെ സൂപ്പർ സ്റ്റാറിൽ വന്നിട്ട് ഗ്രൂമിങ്ങും
ഓ, എന്താ അഭിപ്രായം പറയണ്ടേ? ഗ്രൂമിങ് അടിപൊളി തന്നെ, ഒന്നും പറയാനില്ല.
ഇല്ല, പാട്ടൊക്കെ
ആ, അടിപൊളി സംഭവം. നമ്മള് സാറും ടീച്ചറും ഒക്കെ നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കാര്യങ്ങൾ.
സപ്പോർട്ടാണ്.
ആ പിന്നെന്ത്, നമ്മള് ഓരോ ഡീറ്റെയിലിംഗ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം എനിക്ക് തോന്നിയത്.
ഓക്കെ, പാട്ടൊക്കെ സെലക്ട് ചെയ്തൊക്കെ നല്ല പാട്ടുകളാ.
ആ, സെലക്ട് ചെയ്തു, നല്ല പാട്ടുകൾ തന്നെ സെലക്ട് ചെയ്തേക്കണേ.
ടെൻഷൻ ഉണ്ടോ ഫസ്റ്റ് അതിന്റെ?
ആ, നല്ല ടെൻഷൻ. അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
അതെ ചോദിക്കണല്ലേ.
നിനക്ക് ടെൻഷൻ ഇല്ലടാ?
അല്ല, എനിക്കല്ല ടെൻഷൻ ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. അപ്പൊ എനിക്കൊരു സമാധാനം കിട്ടൂല.
ഓ, അപ്പൊ അപ്പൊ ഒരു സുഖം, മനസ്സുഖം.
മൊത്തത്തിൽ അടിപൊളിയാണ്.
ആടാ, സെറ്റാടാ.
പിന്നെ നമ്മളെ ജഡ്ജസ്, ജഡ്ജസിനെ കുറിച്ച് എന്താ പറയാനുള്ളത് വീഡിയോയില്?
ജഡ്ജസ് അന്നും ഇന്നും അടിപൊളിയാണ്.
പൊളിയായിരിക്കും. എടാ, അതെന്താണ് നിന്റെ അഭിപ്രായം മൊത്തത്തിലുള്ളൊരു കാഴ്ച?
നല്ലതാണ്, നല്ലൊരു ഗുരുമ നല്ലൊരു ഗ്രൂമേഴ്സ് ഗ്രൂമേഴ്സിനെയാണ് നമുക്ക്
എന്തൊരു ഗുൽമോ?
ആ,
കിട്ടിയിരിക്കണത്.
അതല്ലേ, ആ
ഭയങ്കര ഡീറ്റെയിൽഡ് ആണ്.
നല്ല ഡീറ്റെയിലിംഗ് ആണ്,
നല്ല ഡീറ്റെയിലിംഗ് ആണ്.
നമ്മൾ ആ പാട്ട് പഠിപ്പിച്ചു തരുന്നത് ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ്. പെട്ടു, നമ്മളൊരു സ്ഥലത്ത് വന്ന് പെട്ടിട്ട്
പഠിക്കണം.
ഉം.
അവിടുന്ന് പാട്ട് പഠിക്കുന്നു, അതാണ്
ഉം.
പക്ഷെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്, ഫാമിലി പോലെയാണ് എല്ലാവരും.
ആ ഒരു കാര്യം പറഞ്ഞാലേ,
നമുക്കേ ദിവസം പോണത് അറിയില്ല. രാവിലെ എനിക്ക് പാട്ട് പാടാ, ഫുഡ് അടിക്കുക, മെന്റൽ മറ്റേ എന്ത് തെറാപ്പി
അവർ ലൂപ്പിൽ പെട്ട കഴിഞ്ഞാ പിന്നെ എങ്ങനെയാടാ അറിയുന്നേ?
അത് നിനക്ക് വീട്ടിലുള്ളപ്പോഴും അങ്ങനെ തന്നെ, എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
ഉണ്ട്, തെറാപ്പി തെറാപ്പി എന്നുണ്ട്, ആളോട് സംസാരിക്കുക, വരിക, ഫുഡ് അടിക്കുക, തിരിച്ചു പോവുക, കടന്നുറങ്ങുക.
മെന്റൽ തെറാപ്പി.
തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക, ഇത് തന്നെ പണി.
അതൊക്കെ എന്താ നിസ്സാര പണിയാണോ? തിന്നാന്ന് പറഞ്ഞ വാ തുറന്ന അങ്ങനെ കാണിക്കണം.
അത് അടിപൊളി ഫാമിലി പോലെ.
ഉറക്ക ഉറക്കമൊക്കെ എങ്ങനെയുണ്ട്?
ഉറക്കം ഉണ്ട്, പക്ഷെ ഭയങ്കര ഭയങ്കര ക്ഷീണമാണ് ആക്ച്വലി അവിടെ
അല്ലേ?
അത് ഇനി ഉറങ്ങി തീർക്കാല പോലെ, അതായത് ഇനി ഉറങ്ങി തീർക്കാല പോലെ ഞാൻ തോന്നും.
വന്നിട്ട്.
ആ വീട്ടിലത്തെ മാതിരി പതിനഞ്ച് മണിക്കൂറൊന്നും ഇവിടെ ഉറങ്ങാൻ പറ്റില്ല.
അതെന്താന്ന് വെച്ചാലേ അത്
അങ്ങനെയല്ലടാ, അതായത് ഈ ഇങ്ങനത്തെ ഒരു ടീച്ചിങ്
ഉം, ഉം.
നമ്മളെ റൊട്ടീൻ മാറിയില്ലേ.
കിട്ടുന്നത് നമുക്ക് ആദ്യമായിട്ടാണ് ആക്ച്വലി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഒരു ഇത്രയും നാൾ പോയൊരു വേ അല്ലാണ്ട് വേറൊരു പുതിയ വേ ആവുമ്പോ നമ്മുടെ മൈൻഡ് കുറച്ചും കൂടിയും കോൺഷ്യസ് ആവുന്നു.
ഓ
അപ്പൊ അത് കാരണം ബോഡി ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവുന്നു.
ഉം. ഉം.
അതായത് നമ്മൾ നമ്മളുടെ ബോഡി എന്താ ഈ ഒരു ഇതായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടിട്ടില്ല.
അപ്പൊ അത്
ഓ,
വേറൊരു സംഭവം, വേറൊരു റൊട്ടീനായിട്ടാണ് പൊരുത്തപ്പെട്ടിരുന്നത്.
ചേട്ടാ ചേട്ടാ ഒരു സെക്കൻഡ്, ചേട്ടൻ എന്താ പറയാനുള്ളേ?
ഇങ്ങനെ ഒരു റൊട്ടീനായിട്ട് പൊരുത്തപ്പെട്ടപ്പോ കുറച്ച് അത് അഡ്ജസ്റ്റ് ചെയ്യാനൊരു ഇത്.
കണ്ട്
ഉം, ആ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ആ പറഞ്ഞോളൂ
ഇത് നമ്മളെ ഫുഡ് തരുന്ന ചേട്ടനെ പോണ്. ഞങ്ങൾക്ക് ഇന്ന് ഫുഡ് തരില്ല എന്നാ പറയണത്.
ശ്രീതേട്ടൻ ശ്രീതേട്ടൻ ശ്രീതേട്ടൻ
ചേട്ടാ, ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് വൈകിട്ടത്തെ, രാത്രിക്കത്തെ? ഡെയിലി തരുന്ന ചപ്പാത്തിയും ചിക്കൻ കറിയാന്ന് പറയരുത് കേട്ടോ.
കോഴി പൊരിച്ചത്.
കോഴി പൊരിച്ചതോ ചേട്ടാ?
അല്ല, ഇത് കടി എന്താ? പരിപ്പോടെ
കടിയില്ല.
ഇവനൊക്കെ ഇവിടെ തിന്നാൻ വേണ്ടി മാത്രമാണ് വന്നുള്ളത്.
സഞ്ജയ് മോനെ, എന്താണ് ഇവിടെ വന്നിട്ടുള്ള സഞ്ജയ് മോന്റെ എക്സ്പീരിയൻസ് പറയൂ.
അതെ, നല്ല.
ഏ നല്ല തന്നെയാ പറയ പറയും.
ഉം.
എന്നാലും സൂപ്പർ സ്റ്റാർ വേറെ റിയാലിറ്റി ഷോയിലൊക്കെ പാടിയിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
അതെ.
അപ്പൊ അതും ഇവിടുത്തെ ഗ്രൂമിങ്ങും തമ്മിലൊക്കെ എന്താണ് പറയാനുള്ളത് സഞ്ജയ് കുട്ടന്?
മറ്റൊരു പാട്ടിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം, എത്ര ഡീറ്റെയിൽ ആയിട്ട് ഒരു പാട്ടിനെ അപ്രോച്ച് ചെയ്യാം, എന്തൊക്കെ ഡീറ്റെയിൽസ് ആ പാട്ടിലുണ്ട്, അതൊക്കെ മനസ്സിലാക്കി പിന്നെ പാട്ടിന് നൊട്ടേഷൻസ് ഒക്കെ എഴുതി.
ഉം. എല്ലാം പഠിപ്പിച്ചു തരും.
ആ ആ, അതൊക്കെ പഠിപ്പിച്ചു തരും.
അവിടുത്തെ പോലെ തന്നെ ഇവിടെ അടിപൊളിയാണ്.
അതെ, ഏത് പാട്ടിനെ അപ്രോച്ച് ചെയ്യാനുള്ള ധൈര്യം നമുക്ക് വരും.
വരും,
ഉം. പണ്ടൊക്കെ സ്വരം കേട്ടാൽ ആ പാട്ട് ഒഴിവാക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഗ്രൂമിന് ശേഷം ആ സ്വരം പാടി പഠിക്കാനും ഏത് പാട്ടും പാടി പാടാനുള്ള ധൈര്യം വരും.
അതിനുള്ള ധൈര്യം വരും.
ഉം. അങ്ങനെ പിന്നെ കുറേ നല്ല നല്ല ജഡ്ജസ്, അത്ര ലെജൻസ് ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാരുടെ മുമ്പിൽ പാടാൻ പറ്റുക.
ഉം.
അതുപോലെ തന്നെ എന്നെപ്പോലെ തന്നെ ഇഷ്ടംപോലെ എന്നെ എന്നെക്കാളും കഴിവുള്ള ഇഷ്ടംപോലെ കണ്ടസ്റ്റൻസിൻ്റെ മുമ്പിൽ പാടാൻ പറ്റുക, അതൊക്കെ വലിയൊരു കാര്യമാണ്, പിന്നെ ഭാഗ്യമാണ്.
അതെ അതെ,
എന്നാലും
അതാണ് മെയിനായിട്ട്. വേറെ വേറെ എന്താണ് ഇപ്പൊ എക്സൈറ്റഡ് ആണോ പരിപാടി വരുന്നതിന്?
ഓ തീർച്ചയായിട്ടും എക്സൈറ്റഡ് ആണ്. കാരണം നമ്മൾ പണ്ട് മുതലേ ശരത് ശരത് സാറും അഞ്ജലി മാമും Shan rahman സാറും അതുപോലെ തന്നെ ഹരിശങ്കർ ചേട്ടനൊക്കെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്.
ഉം. ഉം.
അവരുടെയൊക്കെ പാട്ട് കേട്ട് ഇരുന്ന് വിസ്മൃതിയിൽ ആണാറുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊക്കെ കാണാൻ പോകുന്നത് നല്ല എക്സൈറ്റഡ് ആണ്.
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതുപോലെ തന്നെ ബാക്കി കണ്ടസ്റ്റൻസിൻ്റെ കണ്ടസ്റ്റൻസിൻ്റെ പാട്ടുകളൊക്കെ കേൾക്കാനും എക്സൈറ്റഡ് ആണ്.
ഉം. എന്താണ് എനക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് സൂപ്പർ സിംഗർ എന്ന് പറഞ്ഞാൽ സൂപ്പർ
ഉറങ്ങാണോ നീ? കുറച്ച് ഉറക്കെ പറഞ്ഞ കേക്കായിരുന്നു നമുക്ക്.
അല്ല,
അല്ല, അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്റെ ചെവിടിന്റെ അവിടെ വരേണ്ടി വരും.
സൂപ്പർ സിംഗർ അല്ലേ?
സൂപ്പർ സിംഗറാ ആദ്യേ ഈ റിയാലിറ്റി ഷോയുടെ അതെ, ഇറങ്ങിപ്പോക്കോ നീ, ഇറങ്ങിപ്പോക്കോ നീ.
അല്ലേ? പേര്
ഇല്ല ഇല്ല, പറയാ പറയടാ,
അത് മിക്സ്.
ഓക്കെ,
എന്താണ് സൂപ്പർ സ്റ്റാറിൽ വന്നതിന് ശേഷമുള്ള നിന്റെ വലിയ മാറ്റം?
വലിയ മാറ്റം.
കുറച്ച് ഉറക്കെ പറഞ്ഞോ.
ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ടത് ഡിസിപ്ലിൻ. അത് വല്ലാണ്ട് എന്നെ ലൈഫിൽ വല്ലാണ്ട് ചേഞ്ച് ചെയ്തു.
ആ
അപ്പോൾ അത് വല്ലാണ്ട് ചേഞ്ച് ചെയ്തു. കാരണം ഇതുവരെ ജി ലൈഫിൽ ഇതുവരെ ഒരു ഒരു സാധകം പോലും ചെയ്യാത്ത ഒരാളായിരുന്നു.
ഞാൻ വന്നിട്ടുള്ളൂ ഇവിടെ. ആ അതൊക്കെ
പിന്നെ ഇപ്പോൾ രാവിലെ എണീക്കല് അതൊരു ഒരു ഒരു ചിട്ട വന്നു. ഇപ്പോൾ ലൈഫിൽ പലപ്പോഴും നമുക്ക്
ചിട്ടയാ?
ആ ചിട്ട വന്നു. അപ്പം അത് എനിക്ക് ലൈഫിൽ വന്ന ഏറ്റവും വലിയൊരു മാറ്റം.
ഓക്കെ
സിംഗറിന് ഉണ്ട എല്ലാ ബെനിഫിറ്റും ഇവിടെ വന്നാൽ കിട്ടും.
കിട്ടും.
ഒരുപാട് groomers train groomers Groomers വന്നപ്പോൾ ഒരുപാട് ട്രെയിൻ ചെയ്തു.
okay.
എങ്ങനെയൊക്കെ ഒരു പാട്ട് പഠിക്കും, ഏതൊക്കെ രീതിയിൽ പാട്ട് പഠിക്കാം, ഏതിലെല്ലാം
അതായത് പാട്ട് പഠിക്കാനുള്ള എല്ലാ പരിപാടിയും കിട്ടും. ഭയങ്കര എക്സൈറ്റഡ് ആണ് അപ്പൊ പാടാൻ.
എല്ലാ പരിപാടിയും കിട്ടും. എല്ലാം നമുക്കെല്ലാം ഒരു പേടിയില്ല.
റെഡിയാണ്, പേടിയൊന്നുമില്ല. പാട്ട് സ്റ്റേജ് അങ്ങോട്ട് കിട്ടിയാൽ മതി. എന്താണ് എൻ്റെ പൂച്ച സാറിന് പറയാനുള്ളത്? ഇത് നമ്മുടെ പൂച്ച സാറാണ്. അതായത് നമ്മുടെ ഇവിടെ സൂപ്പർ സ്റ്റാറിൽ വീട്ടിലത്തെ ആൾക്കാരെക്കാട്ടി കൂടുതൽ പൂച്ച പൂച്ച വീട്ടിലുള്ള ഒരാളാണ്. എത്ര എത്ര പൂച്ചയുണ്ട് മൊത്തം?
എനക്കൊരു പത്ത് പൂച്ച കാണും.
പത്ത് പൂച്ചയുണ്ട്. എത്ര നായ്ക്കുട്ടിയുണ്ട്?
പൂച്ചയല്ല, പൂച്ചകൾ.
പൂച്ചകൾ പത്ത് പൂച്ചകൾ, രണ്ട് പട്ടി കുട്ടന്മാരുണ്ട്.
രണ്ട് പട്ടിക്കുട്ടന്മാർ. കുട്ടന്മാർ.
അടിപൊളി.
പന്ത്രണ്ടെണ്ണം കേട്ടോ.
എന്ത്?
അങ്ങനെ അല്ല, എന്ത് എന്താണ് ഇവിടെ സൂപ്പർ സ്റ്റാറിൽ വന്നിട്ട് ഇത് പറയാം, സൂപ്പർ സ്റ്റാറിൽ വന്നിട്ടുള്ള ഒരു experience and are you excited for that show, for the show?
ആ, പൂച്ച പത്തെണ്ണം. ഉം. ആ, of course excited ആണ്. ആദ്യമായിട്ട് പറയാനുള്ള കാര്യം ഫുഡാണ്.
ഫുഡ് അടിപൊളിയാണ്.
ഫുഡ് ആ കുഴപ്പമില്ല, ഏഹ് അടിപൊളിയാണെന്നതിലുപരി ഉം, ഞാൻ ഏതെങ്കിലുമൊക്കെ നേരത്തെ ഫുഡ് കഴിച്ചിരുന്ന ആളാണ്.
ഉം. ഉം.
ഉച്ചക്കത്തെ ഭക്ഷണം ചിലപ്പോൾ മൂന്ന് മണി, രാവിലത്തെ ഭക്ഷണം ചിലപ്പോൾ പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും.
കുറച്ച് ഉറക്കെ പറഞ്ഞോ?
രാവിലത്തെ ഭക്ഷണം പതിനൊന്ന് പതിനൊന്നര, ഉച്ചയ്ക്ക് മൂന്നര നാല്, ഏ പിന്നെ വൈകുന്നേരം ഒന്നും കഴിക്കാറില്ല.
ഒക്കെ പതിനൊന്ന് മണിക്കൊക്കെയാണ് കഴിക്കല്. ഉം. ഉം.
ദിവസേന ചായ,
ഇല്ല, ആ വൈകുന്നേരം ഒന്നും കഴിക്കാറില്ല.
ഉം.
പിന്നെ രാത്രി ഒരു ആ രാത്രിത്തെ ഫുഡ് കറക്റ്റ് ടൈമിന് കഴിക്കും.
വെള്ളക്കടി.
ഉം.
പക്ഷെ ഇപ്പം രാവിലെ എത്ര മണിയാ? എട്ട് മണി അല്ലേ?
ഉം.
എട്ട് മണി, ഉച്ചയ്ക്ക് ഒരു മണി, വൈകുന്നേരം ചായയും എന്തെങ്കിലും കഴിക്കാനുണ്ടാവും നാല് മണി, രാത്രി ഏഴര എട്ട് മണി.
ഉം. ഉം.
ഫുഡ് നാല് നേരം കറക്റ്റായി. അതുകൊണ്ട് തന്നെ ഉറക്കവും കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. രാത്രി ചിലപ്പോൾ രണ്ട് മണിക്കൊക്കെ ആയിരിക്കും ഉറങ്ങുക. അല്ലെങ്കിൽ ഇപ്പം ഇപ്പൊ രണ്ട് മണി ഇല്ലെങ്കിൽ ഒരു ഒരു മണി വരെ.
ഇപ്പൊ ഉറക്കമൊക്കെ സെറ്റ് ആവുന്നുണ്ട്. എട്ടരക്ക് ഫുഡ്, പന്ത്രണ്ടരക്ക് ചോറ്, വൈകിട്ട് അഞ്ചു മണിക്ക് ചായക്കടി, രാത്രി ഏഴര ആകുമ്പോ ചപ്പാത്തി ചിക്കൻ കറി.
അതാണ് ഫുഡാണ്.
കറക്റ്റ് ടൈമിന് ഉറക്കം.
യെസ്, അതാണ് അതാണ് സത്യം.
പ്രാക്ടീസ് മാത്രം നടക്കുന്നില്ല, തീറ്റ മാത്രം.
പക്ഷെ സെറ്റാണ്, അടിപൊളി.
എന്നാലും സെറ്റാണ്. മുമ്പ് പഠിച്ചിരുന്ന പാട്ടുകൾ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു ഇങ്ങനെയൊക്കെയാണ് പാട്ട് പഠിക്കണ്ടേന്നുള്ളത് പഠിച്ചു അല്ലേ?
ആ, ഇങ്ങനെയൊക്കെയാണ് പാട്ടെന്ന് ഉം, പഠിച്ചു.
അപ്പൊ അതൊക്കെയാണ് എക്സ്പീരിയൻസ്.
കൊണ്ട് വലിയ മാറ്റം, വല്ലാത്തൊരു മാറ്റമുണ്ട്.
ഭയങ്കര മാറ്റം അല്ലേ ഒരാഴ്ച കൊണ്ട്?
പിന്നെ നമുക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി.
എൻ്റെ പോലത്തെ ചുള്ളന്മാരെ കിട്ടി.
അതെ, ഫായിസിനെ പോലത്തെ, ആ ഫായിസിനെ പോലത്തെ പ്രത്യേകം
പോലത്തെ ഒരുപാട് നല്ല ആർട്ടിസ്റ്റിനെ കിട്ടി. ഇനി ഭാവിയിൽ നമുക്ക് ഒരുമിച്ച്
എന്താ നിനക്കൊരു കൊര.
ഫായിസിനെ പോലത്തെ എന്താണ് പറയാ, വാക്ക് എനിക്ക് കിട്ടുന്നില്ല. അത്
അത് കാരണം അത് എന്നെ കുറിച്ച് പറയാൻ ഡിക്ഷണറിയിലൊന്നും വേർഡില്ല, അതുകൊണ്ടാണ് കിട്ടാത്തത്.
വളരെ നല്ലൊരു ആർട്ടിസ്റ്റിനെ
സൽസ്വഭാവി.
അങ്ങനെ പറഞ്ഞു കൊടറ.
നിഷ്കളങ്കനുമാണ്.
അതെ. ആം, എന്തൊരു വാക്കുണ്ടല്ലോ, ഞാൻ പിന്നെ പറയാം.
അത് തെറിയാണ് ഗൈസ്, അതൊക്കെ പറയാൻ പറ്റില്ല. അപ്പൊ അതൊക്കെയാണ്.
സെറ്റാണ്, നമ്മൾ പൊളിക്കാൻ റെഡി ആയിട്ട് നിൽക്കുക അല്ലേ?
പൊളിക്കാൻ റെഡിയാണ്, എല്ലാം റെഡിയാണ്, എല്ലാം റെഡിയല്ലേ?
പിന്നെ അല്ല.
അല്ലേ? റെഡിയാണ്.
എന്നിട്ട് എങ്ങനെയുണ്ട് സൂപ്പർ സ്റ്റാർ?
സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാല്
ഇത് ഈ അനുവേട്ടന്റെ പണിയാണ്. അനുവേട്ടൻ
സൂപ്പർ സ്റ്റാറാ?
നമ്മൾ കുറേ എന്താണ് പറയുക, ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് സൂപ്പർ സ്റ്റാറിൻ്റെ, ഒരുപാട് റിയാലിറ്റി ഷോസ് കണ്ടിട്ടുണ്ട്.
സ്ലീവ് അമ്മ
അപ്പൊ എല്ലാത്തിലും നമുക്ക് പാടണമെന്നുണ്ടാവും.
കുറച്ചും കൂടി നല്ലത്. ഇതിനൊക്കെ എത്രയാ?
അപ്പൊ അങ്ങനെ പാടണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു റിയാലിറ്റി ഷോ ആണ് സൂപ്പർ സ്റ്റാർ.
ഇത് ഇതിന്റെ വേറെ മോഡൽ എന്തെങ്കിലും
അതിന് മുന്നേ വേറെ റിയാലിറ്റി ഷോസൊക്കെ പാടിയിട്ടുണ്ട്, പക്ഷെ അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. മാപ്പിളപ്പാട്ടിൻ്റെ ഷോക്കാണ് പാടിയിരുന്നത്. അപ്പം അതിനുശേഷം നമുക്കിങ്ങനെ സിനിമാറ്റിക് പാട്ടുകൾ പാടുന്ന റിയാലിറ്റി ഷോയിൽ പാടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ എല്ലാ സിംഗേഴ്സിനും.
ഇത് നല്ലതാണോ?
അപ്പം അങ്ങനെ കുറേ റിയാലിറ്റി ഷോയിൽ ട്രൈ ചെയ്തിട്ട് സ്റ്റാർ സിംഗറിൽ പോയി, സ്റ്റാർ സിംഗറിൽ പോയിട്ട് ഫൈനൽ ഗ്രാൻഡ് ഓഡിഷൻ വരെ എത്തി, വൈൽഡ് കാർഡിലായി. അപ്പോൾ പിന്നെ ബിഗ് ബോസ് തുടങ്ങിയോണ്ട് സ്റ്റാർ സിംഗറിലോട്ട് കയറാൻ പറ്റില്ല. പെട്ടെന്നാണ് അമൃത ടി വിയുടെ ഓഡിഷൻ വരുന്നത്. ഓഡിഷന് പോയി പാടി സെലക്ഷൻ കിട്ടി, ഭയങ്കര ഹാപ്പി.
ഇല്ല ഇല്ല ഇല്ല.
കാരണം നമുക്ക് മറ്റോടത്ത് പകുതി വെച്ചല്ലേ കയറാൻ പറ്റുള്ളൂ, വൈൽഡ് കാർഡല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ബിഗ് ബോസും തുടങ്ങി അപ്പോൾ ഭയങ്കര സ്റ്റാർ സിംഗറിൽ പാടണമെന്ന് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു, ആഗ്രഹം.
അല്ല, ഞാൻ നോക്കണതേ
പാടാൻ പറ്റിയില്ല, സങ്കടമായിപ്പോയി.
അപ്പോൾ സൂപ്പർ സ്റ്റാറിൽ കിട്ടിയപ്പോൾ സന്തോഷമായി, ആ സങ്കടമൊക്കെ മാറി, ഭയങ്കര എക്സൈറ്റഡ് ആയി. നമുക്ക് ഇഷ്ടപ്പെട്ട പണ്ട് സ്റ്റാർ സിംഗറിലൊക്കെ ഇരുന്നായിരുന്നു നമ്മളെ ശരത് സാറ്, അതേപോലത്തെ വലിയ ജഡ്ജസ് ഹരിശങ്കർ ചേട്ടൻ, പിന്നെ ഷാൻ റഹ്മാനിക്ക, ഷാൻ റഹ്മാനിക്ക എന്നൊക്കെ ഷാനിക്ക, മഞ്ജരിച്ചി, നല്ല അടിപൊളി ജഡ്ജ് ജഡ്ജസ്, കിടിലൻ ജഡ്ജസ്, പിന്നെ നല്ല കിടിലൻ പാട്ടുകാർ, കണ്ടസ്റ്റൻസ് ഒക്കെ അടിപൊളിയാണ്. റിയാലിറ്റി ഷോസിൽ പാടിയ പിള്ളേരുണ്ട്, ഫസ്റ്റ് ടൈം ആയിട്ട് വരുന്നവരുണ്ട്. ഇപ്പോൾ നമ്മുടെ റിയാലിറ്റി ഷോയിലൊക്കെ എന്താണ്, എല്ലാ റിയാലിറ്റി ഷോയിലും ഇപ്പോൾ സ്ഥിരം പാടിയിരുന്നവർ തന്നെ റിയാലിറ്റി ഷോയിൽ തന്നെ വരുമ്പോൾ അങ്ങനെ ഒരുപാട് പേർക്കുണ്ടാവും, ഇവർ മറ്റേൽ വന്നല്ലേ. അപ്പം അങ്ങനെ സംഭവമില്ല, പുതിയ പിള്ളേരുണ്ട്. നമ്മളൊക്കെ പുതിയതായിട്ടാണ് ഒരു റിയാലിറ്റി ഷോയിൽ ആദ്യമായിട്ട് പോയത്. അന്നൊക്കെ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം എങ്ങനെയും കിട്ടി കഴിഞ്ഞാൽ നമ്മളും ആഗ്രഹിക്കൂലേ ഫസ്റ്റ് ടൈമറായിട്ട് കയറാൻ. അങ്ങനെ കയറി ഒരുപാട് പിള്ളേരുണ്ട്. എൻ്റെ ഫസ്റ്റ് ഞാനും ഫസ്റ്റ് ടൈം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ വേറൊരു മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോ പാടി തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊരു വലിയൊരു തുടക്കമായിരിക്കും എല്ലാവർക്കും. നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, അടിപൊളി ഗ്രൂമേഴ്സാണ്, നല്ല ട്രെയിനിങ് ആണ്. പാട്ട് നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നല്ല ആട്ടും തുപ്പും കേൾക്കും, നല്ല വൃത്തിയായിട്ട് പഠിപ്പിക്കും, നല്ല ഈ പാട്ട് കേൾക്കാൻ പഠിക്കും. സ്വതവേ നമ്മളൊരു പാട്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ കേൾക്കുന്നു, അപ്പം തന്നെ പാടുന്നു, പോയിട്ട് ഗാനമേളക്ക് പാടുന്നു, പൈസ ഉണ്ടാക്കാനുള്ള പരിപാടി. ഇവിടെ വന്നാൽ നടക്കില്ല. ഒരു പാട്ടൊരു പത്തിരുന്നൂറ് വട്ടെങ്കിലും കേട്ടിട്ടേ അതിൻ്റെ ഗ്രൂമിൻ്റെ ഉള്ളിൽ തന്നെ കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നല്ല ആട്ട് കേൾക്കും വൃത്തിയായിട്ട്. പിന്നെ ഭയങ്കര സ്ട്രിക്റ്റാണ്. കാലത്ത് കറക്റ്റ് എട്ട് മണി എട്ടര ആകുമ്പോഴത്തേനും റൂമിൽ കയറണം, ഗ്രൂമിങ്ങിന് ഫുഡ് കറക്റ്റ് ടൈമിന് കഴിക്കണം, എല്ലാം പക്കയാണ്. അപ്പോൾ റിയാലിറ്റി ഷോയിൽ വന്നാൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സാധനം തന്നെ നല്ലൊരു സിംഗർ ആവുക. സിംഗിങ്ങിൽ തന്നെ നല്ലൊരു മ്യൂസീഷ്യനക്ക് വേണ്ട അടക്കും ചിട്ടയും അത് പഠിക്കുക, എല്ലാ പാട്ടുകാരും പഠിക്കും. പിന്നെ കുറച്ചും കൂടി ഷോ മേക്കർ ആവുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, സ്റ്റേജിൽ മാത്രം പാടി പേടിയുള്ള ആൾക്കാർക്കൊക്കെ അതൊക്കെ കണ്ട് മാറും മെല്ലെ മെല്ലെ. ഫസ്റ്റ് പേടിയുണ്ടാവും, ഓട്ടോമാറ്റിക് അതൊക്കെ മാറി വന്ന് ഒരു ഷോ മേക്കറാവും. പാട്ട് പാടുന്നതിൻ്റെ കൂടെ തന്നെ ഡാൻസ്, സംസാരം, കോമഡി, ആ ഒരു ലെവലിലോട്ട് പക്ക. ഒരു ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരു പേടിയില്ലാതെ വളരെ കൂളായിട്ട് സംസാരിക്കാൻ പറ്റുന്ന, പാടാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലോട്ട് നമ്മളെത്തും. അപ്പം അതിനെ നമ്മളെ ബിൽഡ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്നൊരു സാധനമാണ് റിയാലിറ്റി ഷോ. അപ്പോൾ ഈ ഒരു സാധനം എന്നെ സംബന്ധിച്ചിട്ട് ഭയങ്കര വലിയൊരു സംഭവമാണ്. നമ്മളെ തുടക്കമാണ്, നമ്മൾ പൊളിക്കാൻ പോവാണ്, നമ്മളെ ഒട്ടകല ഫുൾ ടീം പൊളിക്കാൻ പോവാണ്. ഞങ്ങളൊക്കെ തകർക്കും, മൊത്തത്തിൽ പൊളിച്ചെടുക്കും.
ഇനി ജന്മങ്ങൾക്ക് ലഭിക്കുന്ന
ഗായ്സ്, അപ്പോൾ നമുക്ക് കുറച്ച് പുതിയ സിംഗേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇതിലുള്ളതാണ്, ഇവരെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരുന്നുള്ളൂ. നമസ്കാരം. എന്ത് എങ്ങനെയുണ്ട് നമ്മുടെ സൂപ്പർ സ്റ്റാറിൽ വന്നിട്ട് മൊത്തത്തിൽ?
അടിപൊളിയാണ്. ആദ്യം
ഗ്രൂമിങ്ങിനെ കുറിച്ചാണ് എല്ലാവരും പറയുന്നത്, വേറെ എന്തെങ്കിലുമൊക്കെ പറയും.
എന്നാ ഞാൻ പറയാ,
നല്ല ഫുഡ്.
അല്ല, തുടക്കത്തിൽ വല്ലാണ്ട്, അതായത് തുടക്കത്തിൽ ഒന്നും നമ്മളധികം പരിചയം ഉണ്ടായിരുന്നില്ല.
അതും എല്ലാവരും പറയുന്നത്
പക്ഷെ ഇപ്പൊ നല്ല കമ്പനിയായി, അത്യാവശ്യം എല്ലാവരോടും സംസാരിച്ചിട്ട് നല്ല സെറ്റായി.
ഓണായി,
അപ്പൊ അതെ, ഓണായി ഓണായി തുടങ്ങി. ഇനി മൊത്തം അടിപൊളിയാവും, അടിപൊളിയാവും.
അടിപൊളിയാവും. എന്താ എനിക്ക് പറയാനുള്ളത്? എങ്ങനെയുണ്ട് സൂപ്പർ സ്റ്റാർ? സൂപ്പർ സ്റ്റാർ
ഇപ്പൊ സത്യം പറച്ചാല് ഇവിടെ ഭയങ്കര ഫാമിലി പോലെയാണ് എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും.
എല്ലാവരും
നമ്മളിപ്പോ എല്ലാവരും ഫുഡ് കഴിക്കാൻ വരുന്നു ഒരു സ്ഥലത്തേക്ക്, അതുപോലെ തന്നെ ഫുഡ് കഴിക്കുന്ന സമയത്ത് എല്ലാരും വിളിക്കുന്നു, നമ്മള് നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ തരികിട പറയുന്നു, പല കാര്യങ്ങളുണ്ട്. പക്ഷെ നല്ല എന്താ പറയാ, ഇത് എന്റെ
വന്നപ്പോ ഈ ഒരു ഉണ്ടായിരുന്നില്ല.
എക്സ്പീരിയൻസ് അല്ലേ?
ഇല്ല,
ഫസ്റ്റ് വന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എല്ലാവരും ഓരോ നാട്ടിൽ നിന്ന് ഓരോ ഓരോ കൾച്ചർ, അതുപോലെ തന്നെ ഓരോ സ്വഭാവ രീതിയായിട്ട് വന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും, "ഓ, ഇവൻ ജാടയാണോ, അല്ലെങ്കിൽ അപ്പൊ അവൻ ജാടയാണോ, അല്ലെ അവള് ജാടയാണോ" എന്നൊക്കെ.
പക്ഷെ അങ്ങനെ ഒന്നല്ല,
പക്ഷെ അങ്ങനെയൊന്നുമല്ല. എല്ലാവരും നല്ല കമ്പനിയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്, ഫ്രണ്ട്ലി ആണ്.
ഫ്രണ്ട്ലിയാണ്.
പ- പാട്ട് പഠിച്ച ആൾക്കാരുണ്ട്, പാട്ട് പഠിക്കാത്ത ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ എന്താ പറയാ, നമ്മൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സപ്പോർട്ടീവാണ്. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ആദ്യമായിട്ടാണ് ഞാനൊരു ടി വിയിൽ പാടുന്നത്, റിയാലിറ്റി ഷോയിൽ പാടുന്നത്.
റിയാലിറ്റി ഷോയില് ശരിയാവും.
അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ഏഹ്, അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്
ശരിയായിക്കോളും.
ഇതൊക്കെ ഒരു ശീലമാവട്ടെ.
എന്തായാലും.
ഞങ്ങളൊക്കെ റിയാലിറ്റി ഷോ ഓഡിഷൻ തൊഴിലാളികളാണ്.
അതെ അതെ,
ആ, അതെ അതെ, ഇനി അങ്ങോട്ട് ഈ മുഖം കാണാവുന്നതാണ്.
അതെ. എന്താ എന്താണ് ഗോവിന്ദ ഗോവിന്ദിനെ പറയല? ഗോവിന്ദന്റെ നാട്ടുകാരനാട്ടാ.
ഞങ്ങള്
നാട്ടുകാരനായതുകൊണ്ട് പറയല്ല, ഇവൻ ഒരു
എടാ ഗിരിരാജൻ കോഴി നീയാണാ?
റൂംമേറ്റും ആണ്.
എന്റെ റൂംമേറ്റ് ആണ്. എന്തോ ഒരു അവസ്ഥയിൽ എനിക്കത് ആയിപ്പോയി.
അതെ അതെ അതെ, നല്ല ഈ പറഞ്ഞ പോലെ അടിപൊളിയാണ്.
ഉം പറയുന്നേ.
തന്തയാണ്.
ഓ, ആ, തന്ന
ആ പറയ്.
എല്ലാരും ഈ പറഞ്ഞ പോലെ സെക്കൻഡ് ഷെഡ്യൂളിന് വേണ്ടി വെയിറ്റ് ആണ്. കുറച്ചും കൂടി ഒന്ന് കമ്പനി വന്നപ്പോഴേക്കും നമ്മുടെ ഷെഡ്യൂൾ അവസാനിക്കാണ്.
ഓ, ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞിട്ടില്ല, നീ സെക്കൻഡ് ഷെഡ്യൂളിന് വേണ്ടി വെയിറ്റ് ചെയ്യാലേ?
അല്ല, അതെ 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 അതെ, കാരണം എന്തായാലും ഷെഡ്യൂൾ കഴിഞ്ഞു, ഇനി ഷൂട്ടാണ്, പിന്നെ എല്ലാവരും ബിസി ആയിരിക്കും.
ഓക്കെടാ. ആ ഉം ഉം
അപ്പൊ പിന്നെ അടുത്ത ഷെഡ്യൂൾ ഒന്നുകൂടി നല്ല നല്ല വൈബ് പിടിക്കാം എന്ന പ്രതീക്ഷയിലാണ്.
ഉം. പാട്ടൊക്കെ എന്തായി അവസ്ഥ? പാട്ടൊക്കെ
ആ പാട്ടിന്റെ പിന്നാലെയാണ്. പിന്നെ ജഡ്ജസ് നല്ല കുറ്റങ്ങളൊന്നും ഇല്ല, പേടിയില്ല.
പേടിണ്ട? പേടിണ്ട?
പഠിച്ചാലല്ലേ പേടിക്കേണ്ട ആവശ്യമുള്ളത്, അതുകൊണ്ട് പേടിയില്ല.
ഒന്നും പഠിച്ചിട്ടില്ല,
ഇല്ല, പഠിച്ചിട്ടുണ്ട്, തെറ്റുകൾ തിരുത്തുക, മുന്നേറുക.
അത്ര ഉള്ളു. ടെൻഷൻ അടിച്ചാ കൊള്ളാവും.
ഇല്ല, പിന്നെ ഈ പറഞ്ഞ പോലെ ടെൻഷനില്ല.
ടെൻഷൻ ഇല്ല.
പിന്നെ നമ്മുടെ ജഡ്ജസ് പാവങ്ങളാണ്, ഒന്നും അങ്ങനെ കുറ്റങ്ങളൊന്നും പറയാത്ത ആൾക്കാരാണല്ലോ.
ഏയ് അത് തീരെ ഉണ്ടാവില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, സമാധാനം, ശാന്തം.
ഇതിൽ അടിപൊളി. ഇപ്പൊ കുറെ നാൾക്ക് ശേഷമല്ലേ റിയാലിറ്റി ഷോയിൽ വരുന്നേ? മേലാഞ്ചി കഴിഞ്ഞതിന് ശേഷം.
ഓ, പത്ത് വർഷം പത്ത് വർഷത്തിന് ശേഷമാണ് റിയാലിറ്റി ഷോ. കുറെ പങ്കെടുത്തു നമ്മൾ ഈ ഓഡീഷന്.
ഇത് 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 കാണുന്നവര് ചിലപ്പോ ഗോവിന്ദിനെ കാണാത്തവരുണ്ടാവും, കണ്ടവരുണ്ടാവും. എന്നാലും പറയണേ, ഗോവിന്ദ് മൈലാഞ്ചി സീസൺ മൈലാഞ്ചി season season ഫോറിലെ finalist ഏതായിരുന്നു പൊസിഷൻ?
ഇല്ല, കാണാ കാണാത്തവരെ കൂടെ ഉണ്ടാവുക. Season four finalist fourth.
Fourth position ആയിരുന്നുട്ടാ. വെറുതെ ഇരിക്കുന്ന ആളല്ലേ. ഏഷ്യാനെറ്റ് മൈലാഞ്ചിത്തെ ഫോർത്ത് പൊസിഷൻ ആയിരുന്നു.
എല്ലാവരുടെയും നല്ല പ്രോത്സാഹനങ്ങൾ.
പുലിയാണ്, ഒരുപാട് ഗാനമേള ചെയ്യുന്ന ആളാണ്.
അതൊക്കെ മാറി, കാലഘട്ടം മാറി. ഇപ്പൊ പിള്ളേര് ഭയങ്കര സ്ട്രോങ് ആണ്.
ഇപ്പൊ കാ- ഇപ്പൊ കാലഘട്ടം മാറി, ഇപ്പൊ എലിയായി, ആ പുലി ഇപ്പൊ എലിയായി. അങ്ങനെയൊക്കെ.
ഇനി പുലിയായി വരാനുള്ള ആ, അടുത്ത മുന്നേറ്റത്തിലാണ് ഗോവിന്ദ്.
അതെ അതെ, ഞങ്ങളിപ്പോ ഗ്രൂമിങ്ങിന്റെ പരിപാടിയിലാണ്. ഞങ്ങൾ എന്താണ് പറയാ, അത് ഞാൻ സർപ്രൈസ് ആയിട്ട് വെച്ചേക്കാണ് അല്ലേ. ആരോട് ആള് വരുന്നുണ്ട്, അത് ഞങ്ങൾ പിന്നെ കാണിക്കും, അതിന്റെ ഫോട്ടോസൊക്കെ അങ്ങോട്ട് അയക്കും.
അതെ അതെ.
അതെ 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 അതെ, ഒരു കൊളാബും പോവും
അപ്പൊ അതിന്റെ പാട്ട് ഞങ്ങൾ പഠിച്ചോണ്ടിരിക്കണേ അല്ലേ?
അതെ അതെ.
പല ആൾക്കാരുമായിട്ട്.
അതെ അതെ, നമ്മളതൊക്കെ വരും, പൊളിക്കും നമ്മള്.
ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്.
ആയിരത്തി ഇരുന്നൂറല്ല,
അല്ല, ചേ- ആ, എന്താണ് നൂറ്റി ഇരുന്നൂ നൂറ്റി ഇരുപത്
നാറ്റിക്കരുത്.
അവൾക്ക് എണ്ണ എഴുതാനറിയില്ല,
നൂറ്റി ഇരുപത്
അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരാണ്.
വായിക്കാനറിയില്ല. ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് പറയണ അവള് ആയിരത്തി ഇരുന്നൂറിന്.
sorry sorry
അല്ലല്ല, അത് ഒരു കയ്യബദ്ധം പറ്റിയാണ്.
One twenty K.
അതെ, one twenty K.
one twenty K followers അല്ല.
ഇങ്ങനെ പൊക്കി അടിക്കുന്നുണ്ട്
നിങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ടാവും
സോഷ്യൽ മീഡിയ
ഞാനും
നിങ്ങളെ സോഷ്യൽ മീഡിയ
തരംഗമായ
ആ
തരംഗമായ.
അശ്വതിയുടെ മുമ്പിലാണ് നമ്മൾ ഇരിക്കുന്നത് ഗൈസ്.
ഇതാ ഞാനും അതിനടുത്ത് ഫോളോവേഴ്സുകളാണ്.
വൺ ട്വന്റിക്ക് അടുത്ത്.
ആ, ഇത് നൂറ്റി ഇരുപതും ഇവിടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം. അതാണ് വ്യത്യാസം. ഇപ്പൊ നല്ല അടിപൊളിയാണ്. സൂപ്പർ സ്റ്റാർ എല്ലാവർക്കും ഒരു പുതിയ തുടക്കമാണ്.
അതെ, ചെറുതായിട്ടുള്ളൂ.
പേടിണ്ട?
പക്ഷെ വന്ന പോലെ നമ്മള് ഇല്ല, വന്നപ്പോ ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെയാവും ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാവും, സംസാരിക്കാനൊക്കെ എനിക്ക് മടിയുള്ള ആളാണ്.
ആ, വന്നപ്പോഴുള്ള പേടിപ്പില്ല. ആ ശരി, അടിപൊളിയാണ്.
അപ്പോ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ശരി.
പൊളിക്കും
പൊളിക്കും.
പൊളിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പർ സ്റ്റാറിൻ്റെ ഓർക്കസ്ട്ര ടീം. അനൂപേട്ടൻ നയിക്കുന്ന ഓർക്കസ്ട്ര ടീമാണ്. എല്ലാവരും നല്ല കിഡിലിനായിട്ട് പ്ലേ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഭയങ്കര സപ്പോർട്ടീവാണ് എല്ലാവരും. നമ്മൾ അവിടെ പാടാൻ വന്നാൽ തന്നെ നമ്മൾ ഭയങ്കര കൂളാക്കി നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് എല്ലാ കാര്യവും സെറ്റാക്കിയിട്ടേ വിടുള്ളൂ. ഭയങ്കര കംഫർട്ടാണ് എല്ലാവരും.
The next day.
ഇപ്പോൾ നമ്മുടെ ചെക്കൻ്റെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗോവിന്ദ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ എന്താ എന്താ അവസ്ഥ, വെളുക്കുവോ?
അപ്പുറത്തെ ഏറോമാരെ പാട്ടും.
ഫുള്ള് ഫുൾ സെറ്റപ്പാണ് നമ്മുടെ ചേട്ടൻ. ഫുൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഗോവിന്ദ
ഇവനൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കല്യാണത്തിന്.
ചെക്ക ഇറങ്ങി വരുമ്പോ ആള് മാറോ? എന്താ എന്താ അത് ആള് ആള് മാറോ? ഏ എന്താ അവസ്ഥ? ഇന്ന് ഷുഡായിട്ട് എന്താണ് മൂഡ്?
ഷുഡേ കുഴപ്പമില്ല, എല്ലാം വരുന്ന വഴിയിൽ.
സെറ്റാണ്. എല്ലാം വരുന്ന വഴി കാണാം. നമ്മളിപ്പോ മേക്കപ്പ് റൂമിലിട്ടാ കണ്ടാ, കണ്ണാടിയുടെ മുമ്പിൽ. ഞങ്ങളൊന്നും മേക്കപ്പ് ചെയ്തിട്ടില്ല, ഡ്രസ്സും ചെയ്തിട്ടില്ല.
അതെ, അതവർക്ക് മനസ്സിലാവണ്ടോ പറയുമ്പോ തന്നെ.
പക്ഷെ എന്നാലും മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ അറിയാലോ, ഞങ്ങൾ പണ്ടേ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഫുൾ സെറ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്.
പണ്ട് ജന്മനാ ഞങ്ങൾ
ഡ്രസ്സൊക്കെ ചെയ്ത് പൗഡറൊക്കെ ഇട്ടിട്ട്
കുട്ടപ്പനാണ്.
കുട്ടപ്പനായിട്ട്.